ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ജീവിത വിജയം എന്നത് നാം ഏറെ തെറ്റായി മനസ്സിലാക്കിയൊരു വാക്കാണ്. കാരണം നാം പലതും നേടിയെടുക്കുന്നതാണ് വിജയം എന്നാണ് നാം ധരിച്ചു വച്ചിരിക്കുന്നത്. പഠനത്തിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യുക, നല്ല ജോലി കിട്ടുക, പ്രൊമോഷൻ കിട്ടുക, അതുപോലെ നല്ലൊരു വിവാഹബന്ധമുണ്ടാവുക, ഇങ്ങനെ പലതും നമ്മൾ നേടിയെടുക്കുമ്പോൾ അതാണ് വിജയമെന്ന് നാം കരുതുന്നു. എന്നാൽ അതൊരു ബാഹ്യമായ വിജയം മാത്രമാണെന്ന് നാം അറിയണം. കാരണം യഥാർത്ഥ വിജയം എന്നത് മാനസിക തലത്തിലാണ്. മാനസിക തലത്തിലെന്ന് പറയുമ്പോൾ നമ്മളിൽ ഭൂരിപക്ഷം ആളുകൾക്കും മാനസിക തലം എന്തെന്ന് അറിയാത്തതുകൊണ്ട് നാം പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കാറില്ല. കാരണം നമുക്ക് അറിയുന്നില്ല വിഷയത്തെക്കുറിച്ച്, നമ്മൾ പഠിച്ചിട്ടില്ല, നമ്മളെ പഠിക്കാൻ ആരും സഹായിച്ചിട്ടുമില്ല. അപ്പം അതുകൊണ്ട് വിജയം ആന്തരികമാണ്, മാനസികമാണ്. ഇത് നാം ആദ്യം മനസ്സിലാക്കുക. അപ്പം അടുത്ത ചോദ്യം വരും, എന്താണ് ഈ മാനസിക വിജയം എന്നാൽ? മനസ്സെന്താണ് എന്ന് നാം അറിഞ്ഞിരിക്കും. അപ്പം മനസ്സെന്ന് പറയുന്നത് നാം മനസ്സിലാക്കി വെക്കേണ്ടത് നമ്മൾ ചിന്തിക്കുന്നതും ആഗ്രഹിക്കുന്നതും മോഹിക്കുന്നതും സ്വപ്നം കാണുന്നതും ആയിട്ടുള്ള നമ്മുടെ ഉള്ളിലുള്ള ചിന്തകൾ അതിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് ചിന്തിച്ചപ്പോൾ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്ന സ്വഭാവങ്ങളും ശീലങ്ങളും പെരുമാറ്റങ്ങളും ആയിട്ടുള്ള ഒരു ചിന്തകളുടെ ശക്തി കേന്ദ്രത്തെയാണ് അതിനെ വാസന എന്ന് വിളിക്കും. ആ വാസനയാണ്, ചിന്തകളെയാണ് നാം മനസ്സെന്ന് പറയുന്നത്. അപ്പം മനുഷ്യൻ മനസ്സിലാക്കാത്തൊരു വിഷയം മനസ്സാണ്. ഈ മനുഷ്യൻ്റെ മനസ്സിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണെന്ന് ബുദ്ധിയും രണ്ട് മനസ്സും. ബുദ്ധി എന്നത് നാം പഠിച്ചെടുക്കുന്ന, നേടിയെടുക്കുന്ന അറിവുകളെ, അതുപോലെ തന്നെ പരിശീലിച്ചെടുക്കുന്ന കഴിവുകളെയൊക്കെയാണ് ബുദ്ധി എന്ന് പറയാം. അപ്പം ബുദ്ധിക്ക് പ്രധാനപ്പെട്ട രണ്ട് ഫംഗ്ഷനാണ്, അറിവ്, അതുപോലെ കഴിവ്. അറിവ്, കഴിവ്, ഇതാണ് ബുദ്ധിയുടെ. നല്ല കഴിവോടുകൂടി ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ പറയും നല്ല സമർത്ഥനാണ്, നല്ല കഴിവുള്ള, നല്ല ബുദ്ധി സാമർഥ്യം എന്നാ പറയുക. രണ്ടാമത്തത് മനസ്സാണ്. മനസ്സെന്ന് പറയുന്നത് മുഴുവൻ ശീലങ്ങളാണ്, സ്വഭാവങ്ങളാണ്, പെരുമാറ്റങ്ങളാണ്. ഇത് മുഴുവൻ നാം ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിച്ചതും ആഗ്രഹിച്ചതും അതുപോലെ അനുഭവിച്ചതുമായ ശീലിച്ചതുമായ കുറേ കാര്യങ്ങളിൽ നിന്ന് രൂപപ്പെടുന്ന ചിന്തകളാണ്. ബുദ്ധിയും ചിന്തയാണ്, മനസ്സും ചിന്തയാണ്. എന്നാൽ ഈ മനസ്സെന്ന ചിന്ത അതാണ് നമ്മുടെ വ്യക്തിത്വത്തിൽ ഏറ്റവും കൂടുതൽ മുഴച്ചു നിൽക്കുന്നത്, നമ്മളെ സ്വാധീനിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മുടെ മനോവികാരങ്ങളിൽ ചേർന്ന് ലയിച്ച് കിടക്കുകയാണ്. മനസ്സിലൂടെയാണ് നാം പലതും കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും അനുഭവിക്കുന്നതും. വാസ്തവത്തിൽ നമ്മുടെ ജീവിതം തന്നെ മനോവികാരങ്ങൾക്ക് അനുസരിച്ചാണ്. ഇന്നത്തെ സമൂഹം തിരിച്ചറിയാ പോയ ഒരു സത്യം, ജീവിതം എന്നത് ഒരു വസ്ത്രത്തിൻ്റെ നൂലുകൾ കോർത്ത് ചേർത്തതുപോലെയാണ്. ഊടും പാവും എന്ന് പറയും. ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ട് നൂലുകൾ ചേർത്ത് വെക്കുമ്പോഴാണ് വസ്ത്രമാകുന്നത്. ഇതുപോലെ നമുക്ക് ജീവിതം എന്നൊരു വസ്ത്രം രൂപപ്പെടുന്നത് മനോവികാരങ്ങളും ആ മനോവികാരങ്ങളിലൂടെ നാം അനുഭവിക്കുന്ന അനുഭവങ്ങളും ലോകാനുഭവങ്ങളും, അത് കാഴ്ചയാവാം, കേൾക്കുന്നതാവാം, രുചിക്കുന്നതാവാം, സ്പർശിക്കുന്നതാവാം, ഇങ്ങനെ പല അനുഭവങ്ങളും, ഇതൊക്കെ മനസ്സിലൂടെയാണ് നാം അനുഭവിക്കുന്നത്, അറിയുന്നത്, ആസ്വദിക്കുന്നത്. മനസ്സില്ലാതെ നമുക്കൊന്നും അറിയാനോ അനുഭവിക്കാനോ ആസ്വദിക്കാനോ സാധ്യമല്ല. ബോധചിന്തകളിലൂടെയാണ്, ബോധവാസനകളിലൂടെയാണ്, ബോധശീലങ്ങളിലൂടെയാണ് നാം അനുഭവങ്ങളുമായി ഇടപഴകുന്നത്. അപ്പം അങ്ങനെ നമ്മൾ അനുഭവങ്ങളുമായി ഇടപഴകുമ്പോൾ നമ്മുടെ സ്വഭാവങ്ങൾക്കനുസരിച്ചാണ്, ചിന്തകൾക്കനുസരിച്ചാണ്, അഥവാ വാസനകൾക്കനുസരിച്ചാണ് നമ്മുടെ അനുഭവങ്ങളുടെ തീവ്രതയും അതുപോലെ അതിൻ്റെ സ്വഭാവവും ഉണ്ടാകുന്നത്. ഒരേ കാഴ്ച എല്ലാവരും ഒരുപോലെ കാണാത്തതിന് കാരണം, അല്ലെങ്കിൽ ഒരുപോലെ ആസ്വദിക്കാത്തതിന് കാരണം, ഓരോരുത്തരുടെയും മനോമണ്ഡലത്തിലെ വികാരങ്ങൾ, ചിന്തകൾ വ്യത്യസ്തമാണ്. ഒരു കലാകാരൻ്റെ ചിന്തകളാണ് ആവർത്തിച്ചുറപ്പിച്ചെങ്കിൽ അയാൾ പ്രകൃതി ആസ്വദിക്കുന്ന പോലെ കല ഒട്ടുമില്ലാത്തവൻ ആസ്വദിക്കാൻ സാധ്യമല്ല. ഓരോരുത്തരും ഏത് വികാരങ്ങളാണോ സൃഷ്ടിക്കുന്നത് ആ വികാരങ്ങളിലൂടെ മാത്രമേ അവർക്ക് ജീവിതത്തെ കാണാൻ സാധിക്കുള്ളൂ. ആ വികാരത്തിലൂടെ മാത്രമേ അവർ ജീവിതം അനുഭവിക്കുന്നുള്ളൂ. അതുകൊണ്ട് നാം അറിഞ്ഞിരിക്കണം, ജീവിതമെന്നത് വികാരങ്ങൾ അനുഭവങ്ങളുമായി ചേരുമ്പോൾ ഉണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന അനുഭൂതിയാണ് ജീവിതം. It's all through our emotions ആണ്. ഈ വികാരം എന്ന വാക്ക് വിട്ടിട്ട് നിങ്ങൾക്ക് ജീവിതത്തെ നിർവചിക്കാൻ പറ്റില്ല. It's all through your mind. നമ്മളത് പഠിച്ചിട്ടില്ല, നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയില്ല. മനസ്സിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ വിചാരിക്കുന്ന കണ്ണും കാതും കൈയും കാലും മറ്റ് ഇന്ദ്രിയങ്ങളൊക്കെയാണെന്നാണ്. എന്നാൽ മനസ്സിലൂടെയാണ് മനുഷ്യൻ ജീവിക്കുന്നത്, വികാരങ്ങളിലൂടെയാണ് ലോകവുമായി ഇടപഴകുന്നത്. അപ്പം ആ വികാരങ്ങൾ എപ്രകാരമാണോ അപ്രകാരമായിരിക്കും നമ്മുടെ ജീവിതവും.
അതുകൊണ്ടാണ് എല്ലാവരും ഒരേപോലെ ജീവിതത്തെ കാണാത്തത്. ഓരോരുത്തരുടെയും വികാരങ്ങൾ വ്യത്യസ്തമാണ്. കാരണം അവരവർ മനസ്സിൽ എന്തൊക്കെ വികാരങ്ങളാണ് രൂപപ്പെടുത്തിയെന്ന് അവരവർക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം കുട്ടിക്കാലത്ത് ചെറുപ്പകാലങ്ങളിലുള്ള ശീലം അവരവരുടെ മനസ്സിലങ്ങനെ നിറഞ്ഞു നിൽക്കും. കാരണം നാം എന്ത് ശീലങ്ങൾ വളർത്തിയെടുത്തിട്ടുണ്ടോ അതൊക്കെ നമ്മുടെ ഉള്ളിൽ സ്മരണകളായി, ഓർമ്മകളായി, ഇംപ്രഷൻസായി നമ്മുടെ ഉള്ളിലുണ്ടാവും. ഇപ്പോൾ ഒരാളുടെ സുഖദുഃഖങ്ങളൊക്കെ നിശ്ചയിക്കുന്ന അയാളുടെ വികാരങ്ങളാണെന്ന് പറയുമ്പോൾ വികാരങ്ങളുടെ തീവ്രതയ്ക്കനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെയും പല അനുഭവങ്ങളുടെയും തീവ്രത. വളരെ സെൻറ്റിമെൻ്റായിട്ടുള്ള വികാരങ്ങൾ വളർത്തിയെടുത്താൽ ഒരാൾക്ക് എളുപ്പത്തിൽ നിങ്ങളെ വേദനിപ്പിക്കാൻ പറ്റും. കാരണം നിങ്ങളുടെ മനസ്സിലെ വികാരങ്ങൾ അത്ര തരളമാണ്, അത്ര ദുർബലമാണ്. നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ ഉദാത്തമാക്കിയെടുത്താൽ, ശ്രേഷ്ഠമാക്കിയെടുത്താൽ നിങ്ങൾ കാണുന്ന ലോകം വ്യത്യസ്തമാണ്. നിങ്ങളുടെ അനുഭവ മണ്ഡലം വ്യത്യസ്തമാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് സ്നേഹം കൊടുത്തും സഹായം ചെയ്തും മറ്റുള്ളവരുടെ സുഖദുഃഖങ്ങളിലേറെ ഇടപഴകിക്കൊണ്ട് മറ്റുള്ളവർക്ക് കരുത്തു കൊടുക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തളരുകയില്ല. കാരണം നിങ്ങൾ കൊടുക്കുന്നവർക്ക് ശക്തി വളരെ കൂടുതലാണ്, എല്ലാം എടുക്കുന്നവർക്ക് ശക്തി വളരെ കുറവാണ്. ഈ ഒരു കാര്യം വളരെ ശക്തമായി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന അടിസ്ഥാന സത്യം ഇതാണ്. കൊടുക്കുന്നവർക്ക് ശക്തി കൂടുതലാണ്, എടുക്കുന്നവർക്ക് ശക്തി കുറവാണ്. ഈ കാര്യം മാനസിക തലത്തിൽ മനുഷ്യൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ ലോകത്തിൽ ഇത്രയും ദുരന്തങ്ങൾ ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നത് മുഴുവൻ എടുക്കുന്ന മനസ്സുകൾക്ക് കിട്ടാത്തതായ വിഷമങ്ങൾ, അല്ലെങ്കിൽ കിട്ടാത്തതായ പല സുഖങ്ങളുടെയും വിഷമങ്ങൾ, അത് അവരുടെ ജീവിതത്തിൽ അക്രമങ്ങളായി, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അസ്വസ്ഥതകളായി, വിഷമങ്ങളായി, വേദനകളായി അവസാനം അത് ലഹരിയിലേക്കും മറ്റു കാര്യങ്ങളിലേക്ക് തിരിഞ്ഞവരുടെ ജീവിതം തകർക്കുന്നതിലേക്ക് എത്തിക്കുന്നു. പൊതുവെ സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പൊതുവെ ഒരു സ്ത്രീയുടെ മനസ്സ് കൊടുക്കാൻ പ്രാപ്തമാക്കിയിട്ടാണ് ആ സ്ത്രീയുടെ ജീവിതചര്യകൾ അല്ലെങ്കിൽ ശീലങ്ങൾ അവളെ പ്രകൃതി പ്രാപ്തമാക്കുന്നത്. കൊടുക്കുക, ഒരു കുഞ്ഞിനെ നൽകുക, ഒരു കുഞ്ഞിനെ പ്രസവിക്കുക, അതുപോലെ തന്നെ പാലൂട്ടുക, കൊടുക്കുക ഒക്കെ കൊടുക്കലാണ്. അങ്ങനെ കൊടുക്കാൻ പ്രകൃതി സജ്ജമാക്കിയ ആളാണ് സ്ത്രീകൾ. പക്ഷെ ഇതിൻ്റെ ഒരു ഹയർ തലങ്ങൾ, ശ്രേഷ്ഠമായ തലങ്ങളിൽ സ്ത്രീ മറന്നു പോകുമ്പോൾ ആ സ്ത്രീ കുറെ കഴിഞ്ഞാൽ അടിമയും അവശയുമായി തീരും. ഇപ്പം എന്താണ് ഇവിടെ ശരിക്കും ഒരു സ്ത്രീ കൊടുക്കേണ്ടത്? ഭക്ഷണമുണ്ടാക്കി കൊടുക്കലും കുട്ടിയെ കൊടുക്കലും മാത്രമല്ല.
മാനസികമായ പ്രചോദനങ്ങളും മാനസികമായ കരുത്തും ശക്തിയും പ്രദാനം ചെയ്യാൻ കഴിയുന്നതാണ് ആണിനേക്കാൾ കരുത്തുള്ള സ്ത്രീ. ഒരു കുഞ്ഞിനെ വളർത്തി ശ്രേഷ്ഠനാക്കാനുള്ളൊരു കഴിവ് മുഴുവൻ ഒരമ്മയിലുണ്ട്. ഒരു ഭർത്താവിനെ, ആ ഭർത്താവിൻ്റെ മനസ്സിനെ പാകപ്പെടുത്തി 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 പക്വതയുള്ള ആക്കാൻ ഒരു സ്ത്രീക്ക്, ഒരു ഭാര്യയ്ക്ക് കഴിവുണ്ട്. അതുകൊണ്ടാണ് ഒരു സ്ത്രീയിൽ ഒരു അമ്മയുണ്ട്, ഒരു സ്ത്രീയിൽ ശക്തിയുണ്ട് എന്നൊക്കെ പണ്ടുള്ളവർ പറഞ്ഞത്. ഗൃഹേഷു കാര്യേഷു മന്ത്രി കുശലേഷു ദാസ്യ, ഇങ്ങനെ ഓരോ കാര്യത്തിലും എല്ലാ റോളുകളും അഭിനയിക്കാൻ അല്ലെങ്കിൽ എടുക്കാൻ കഴിയുന്ന കഥാപാത്രമാണ് സ്ത്രീ. എന്നാൽ ഈ സ്ത്രീ സമൂഹം കാലം കൊണ്ട് മാനസികമായി മറ്റുള്ളവർക്ക് കരുത്തും പ്രചോദനവും കൊടുക്കാൻ പ്രാപ്തമല്ലാതെ വന്നപ്പോൾ ഇവിടെ പുരുഷവർഗം, ആൺവർഗം സ്ത്രീയെ വെറും ശരീരമായി കാണാൻ തുടങ്ങി. ശരീരം മാത്രമായി കാണുന്നതോടുകൂടിയിട്ട് ഒരു ആണിന് തൻ്റെ വികാരങ്ങൾ തീർക്കാനുള്ള, തൻ്റെ വിശപ്പടക്കാനുള്ള, അത് ആഹാര വിശപ്പാവട്ടെ കാമമാവട്ടെ, ഇതൊക്കെ അടക്കാനുള്ളൊരു ഉപാധിയായി സ്ത്രീ അധപ്പതിച്ചു പോയി. അത് സ്ത്രീ ഉണ്ടാക്കി വെച്ച വിനയാണ്. കാരണം കൊടുക്കാൻ കഴിയുന്നവർക്ക് അറിയുന്നില്ല എങ്ങനെയാണ് മാനസികമായി മറ്റുള്ളവർക്ക് പ്രചോദനവും ശക്തിയും കൊടുക്കേണ്ടത്. കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിനെ പ്രചോദനം കൊണ്ട്, പ്രോത്സാഹനം കൊണ്ട്, പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് കൊണ്ട് കൈപിടിച്ചുയർത്താൻ സാധിക്കുന്ന അമ്മമാരുടെ മണ്ണാണ് ഈ ഭാരത മണ്ണ്. എല്ലാ ലോകത്തിലെല്ലാ സ്ഥലത്തും നമുക്കിത് കാണാം. പക്ഷേ ഇന്ന് എങ്ങനെ ഒരു കുട്ടിക്ക് പ്രചോദനം കൊടുക്കണം എന്ന് പഠിക്കുന്നതിന് പകരം കുട്ടികളുമായി തീർത്തും വെറും വിദ്യാഭ്യാസം മാത്രം ചർച്ച ചെയ്ത് ട്യൂഷൻ്റെ കാര്യം, മറ്റ് ക്ലാസ്സുകളുടെ കാര്യം എന്നല്ലാതെ ആ കുട്ടിയുടെ മനസ്സിനെ, ആ കുട്ടി അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ എങ്ങനെ ആണ് തരണം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാനെന്നുള്ള കഴിവും പ്രാപ്തിയും അമ്മമാർക്ക്, സ്ത്രീകൾക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് പല കുട്ടികളും വഴിതെറ്റി പോകുന്നത്. കാരണം വല്ലാത്ത മാനസികമായ വിഷമങ്ങളും അസ്വസ്ഥതകളും വരുമ്പോൾ ഒരമ്മയിൽ നിന്നും പ്രചോദനം കിട്ടിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ അമ്മയിൽ നിന്നും അതിനൊരു പരിഹാരം കണ്ടെത്താനുള്ള ഒരു വഴികൾ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ തെറ്റായ കൂട്ടുകെട്ടിലേക്കായിരിക്കും അത് കൊണ്ടെത്തിക്കുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ അമ്മമാർക്കൊരു വലിയ റോളുണ്ട്. എന്താണത്? അതാണ് ഗീതയിൽ 4-ാം അധ്യായത്തിൽ 37-ാം ശ്ലോകത്തിൽ പറയുന്ന ഒരു പ്രധാന ഒരു റോൾ. അതെന്താ ഞാൻ അമ്മമാരെന്ന് എടുത്തു പറയാൻ കാരണം? ഈ ശ്ലോകം വായിച്ചിട്ട് നമുക്ക് അതിൻ്റെ അർത്ഥം നോക്കുമ്പോൾ മനസ്സിലാക്കാം. യതൈതാംസി സമിദ്യോഗ്നി ഭസ്മസാൽ കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാൽ കുരുതേ തഥാ. ഈ ശ്ലോകം ചൊല്ലുമ്പോൾ 36 37 കൂട്ടിച്ചൊല്ലണം. നമുക്കതുകൊണ്ട് അതൊന്നുകൂടി ചൊല്ലാം ഈ രണ്ട് ശ്ലോകം. അപിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമാം സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. യഥൈതാംസി സമിദ്യോഗ്നി ഭസ്മസാൽ കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാൽ കുരുതേ തഥാ. ചേതസി സർവേഭ്യ പാപകൃത്തമ, ഈ ശ്ലോകം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ടതാണ്. എങ്കിലും ഈ ഒരു സന്ദർഭത്തിൽ ഞാനതൊന്നുകൂടി ഉറപ്പിക്കാം. പാപം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ കണ്ടതാണ്, മാനസികമായ വിഷമങ്ങൾ. അതാണ് ഏറ്റവും വലിയ പാപം. ഓരോരുത്തരും അനുഭവിക്കുന്ന മനോവ്യഥകൾ പല കാരണത്താലായിരിക്കാം. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് എല്ലാ സബ്ജക്റ്റും ഒരുപോലെ തലയിൽ കയറുന്നില്ല. ഇപ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും മനസ്സിലായിട്ടില്ല, എങ്ങനെ ഈ ഹോംവർക്ക് ചെയ്യും എന്നൊക്കെയുള്ളൊരു വിഷമം കുട്ടിക്കുണ്ടാവും. അല്ലെങ്കിൽ പല പല സാഹചര്യങ്ങൾ, പ്രേമം പറഞ്ഞു വരുന്നവർ ഉപദ്രവിക്കുന്നവരുണ്ടാവും. അങ്ങനെ പലതും പലതും പ്രലോഭനങ്ങളും പല പ്രശ്നങ്ങളുമായിട്ട് അതിനെയൊക്കെ നേരിടുന്ന മനസ്സുള്ളവർക്ക് ആ മനസ്സിൽ കുറേ പ്രക്ഷുബ്ധതകൾ വന്നേക്കാം. പത്തരം പ്രക്ഷുബ്ധതകളുമായി വീട്ടിൽ വരുമ്പോൾ അവിടെ അമ്മയുടെ ജോലിയാണ് ആ കുട്ടികളുടെ മുഖം നോക്കി, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ മുഖം നോക്കി, തൻ്റെ കൂടെയുള്ളവരുടെ മുഖം നോക്കി ആ മുഖത്ത് വല്ല വാട്ടവും ഉണ്ടെങ്കിൽ എന്തോ ഇവരെ മാനസികമായി തട്ടിയിട്ടുണ്ട്, മാനസികമായൊരു വിഷമത്തിലാണ് എന്ന് മനസ്സിലാക്കി ആ വിഷമത്തിൽ നിന്നും അവർക്ക് പുറത്തു വരാനുള്ള യഥൈധാംസി സമിധ്യോഗ്നി, പ്രചോദനത്തിൻ്റെ, പ്രേരണയുടെ, പ്രോത്സാഹനത്തിൻ്റെ ഒരു അഗ്നി, അറിവിൻ്റെ അഗ്നി അവരുടെ മനസ്സിൽ ജ്വലിപ്പിക്കാൻ സാധിക്കുക. ഇതെങ്ങനെ സാധിക്കും? ഇതെങ്ങനെയാണ് ഒരാൾക്ക് സാധിക്കുക? ഇതിപ്പം പെണ്ണിനെ കൊണ്ട് മാത്രം പറഞ്ഞല്ല, ഈവൺ ആണുങ്ങൾക്കും ഇത് വളരെയധികം വേണ്ടതാണ്. പക്ഷെ ഞാൻ സ്ത്രീകളെ പറയാൻ കാരണം അതിനടുത്ത് കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പ്രകൃതിയാൽ തന്നെ മറ്റുള്ളവരുടെ മനസ്സിനെ വേഗം മനസ്സിലാക്കാനും മറ്റൊരു മനസ്സിനെ പ്രചോദനം കൊടുക്കാനുമുള്ള ശക്തിവിശേഷം വളരെ കൂടുതലാണ്. അതുകൊണ്ടാണല്ലോ ആദ്യത്തെ ഗുരുവായി മാതൃദേവോ ഭവ എന്ന് പറഞ്ഞത്.
ഇപ്പോൾ ഒരമ്മ ശ്രേഷ്ഠയായി തീരുമ്പോൾ ആ ഗൃഹത്തിൽ വലിയൊരു മാറ്റം ഉണ്ടായിരിക്കും. അമ്മയുടെ ജോലി എന്താണ്? ജ്ഞാനാഗ്നി ജ്വലിപ്പിക്കലാണ്. ഇനിയിപ്പോൾ എന്താണ് ഈ ജ്ഞാനാഗ്നി? നമ്മളെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ കണ്ടതാണ്, അതെങ്കിലും ആവർത്തിക്കണമെന്ന് മാത്രം. ഇവിടെ നമ്മൾ ജ്ഞാനാഗ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്സിൻ്റെയും ഫിസിക്സിൻ്റെയും ബയോളജിയുടെയും ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്നതല്ല ജ്ഞാനം. അത്തരം ക്ലാസ്സുകൾ മാത്രം കേൾക്കുന്നതാണ് ജ്ഞാനമെന്ന് തെറ്റിദ്ധരിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ സമൂഹം ഇത്ര അധപ്പതിച്ചു പോയത്. ഇവിടെ ജ്ഞാനമെന്ന് പറയുന്നത് അവനവൻ്റെ മനസ്സിനെ കാണാനുള്ള, മനസ്സിലാക്കാനുള്ള, നിരീക്ഷിക്കാനുള്ള, തിരിച്ചറിയാനുള്ള കഴിവും, ആ മനസ്സെവിടെയാണോ തട്ടി നിൽക്കുന്നത്, ഏതോ ഒരു ദുർബല വികാരത്തിൽ, ഒരു ഡിപ്രഷനിൽ, ഒരു വിഷമത്തിൽ തങ്ങി നിൽക്കുമ്പോൾ അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ശക്തി, പുറത്ത് കടക്കാനുള്ളൊരു കഴിവ് ആ വ്യക്തികൾക്ക് എങ്ങനെയാണ് നേടേണ്ടത്, എങ്ങനെയാണ് എനിക്കത് ഉണ്ടാവേണ്ടത് എന്ന ജ്ഞാനം. അതായത് മനസ്സിനെ അറിയാനുള്ള ജ്ഞാനം, കാണാനുള്ള ജ്ഞാനവും മനസ്സിനെ ഉയർത്താനുള്ള പലതരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും മനസ്സിനെ സ്വയം ഉയർത്താനുള്ള കഴിവ്. ചുരുക്കി പറഞ്ഞാൽ മനസ്സിനെ കാണുക, മനസ്സിനെ ഉയർത്തുക. അപ്പം മനസ്സിനെ നമ്മൾ കാണുക. ഇപ്പം ഫിസിക്സ് വായിക്കുന്ന സമയത്ത് നിങ്ങൾ ഫിസിക്സാണ് കാണുക, മാത്സാണ് വായിക്കുന്നത്, മാത്സാണ് കാണുന്നത്. പക്ഷെ നമ്മുടെ മനസ്സല്ലേ ഇതൊക്കെ വായിക്കാനുള്ള പ്രേരണയും പ്രചോദനമൊക്കെ തരുന്നത്? ആ മനസ്സിനെ നമുക്ക് കാണാനുള്ള കഴിവ്. അതുപോലെ ആ മനസ്സിലുള്ള വിഷമങ്ങളും വേദനകളും വരുമ്പോൾ അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള കഴിവ്. എന്തിനാ പുറത്ത് കടക്കുന്നത്? അങ്ങനെ പുറത്ത് കടക്കുമ്പോൾ ഏത് പ്രശ്നത്തെയും നമുക്ക് അഭിമുഖീകരിക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല, അതിനെ എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്ന കൃത്യമായ വഴി നമുക്ക് തെളിഞ്ഞു കിട്ടും. ഈ തരത്തിൽ നമ്മുടെ മനസ്സിനെ പ്രാപ്തമാക്കുന്ന, മനസ്സിനെ വേണ്ടത്ര ഒന്നിന് യോഗ്യമാക്കുന്ന ഒരു ജ്ഞാനമാണ് ഭഗവാൻ കൃഷ്ണൻ ഗീതയിൽ 4-ാം അധ്യായത്തിൽ ജ്ഞാനാഗ്നി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. മനസ്സിനെ കാണാനും മനസ്സിനെ പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ അതിനെ മറികടക്കാനും ഉള്ളൊരു കഴിവിനെ നമ്മൾ ഡെവലപ്പ് ചെയ്യുക. ഇതാണ് ഏറ്റവും വലിയ ജ്ഞാനം. അതിൻ്റെ കൂടെ തന്നെ നാം എന്ത് പ്രവൃത്തി ചെയ്യുന്നു അത് ആസ്വദിച്ച് ചെയ്യാനുള്ള കഴിവ് നേടുക. ഇപ്പം ചെയ്യുന്നത് ആസ്വദിക്കുക, പ്രയാസങ്ങൾ വന്നാൽ അതിനെ നേരിടുക, മറികടക്കുക.
ആ പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ മനസ്സിനെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക. ഇപ്രകാരം അവനവൻ്റെ മനസ്സിനെ കാണാനും മനസ്സിലാക്കാനും അതിനെ പരിവർത്തനം വരുത്താനുമുള്ള അറിവ് ആർക്കാണോ ജ്വലിപ്പിക്കാൻ സാധിക്കുന്നത്, ആ ജന്മങ്ങളൊക്കെ ശ്രേഷ്ഠമാണ്. ഒരമ്മയിലൂടെ മക്കളിലേക്ക് ഈ ജ്ഞാനം പകരുമ്പോൾ ആ അമ്മ സർവാധരണിയായിത്തീരുന്നു. ഭാഗവതത്തിൽ ധ്രുവൻ്റെ കഥ പറയും അതിമനോഹരമായിട്ട്. ധ്രുവൻ കൊച്ചുകുട്ടിയാണ്. അപ്പൊ കുട്ടിക്കൊരു മോഹം, കുട്ടികളാകുമ്പോൾ എല്ലാവർക്കും മോഹങ്ങൾ പലതും ഉണ്ടാകും. കളിക്കുക, അതുപോലെ തന്നെ അമ്മയോടൊത്ത് കളിക്കുക, അച്ഛൻ്റെ കൂടെ കളിക്കുക. അങ്ങനെ ഒരു ദിവസം കുട്ടി ഇങ്ങനെ അച്ഛൻ്റെ മടിയിലിരുന്ന് ഇങ്ങനെ എന്തോ തമാശയോ എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അച്ഛനോട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് സുരുചി എന്ന രാജാവിൻ്റെ രണ്ടാമത്തെ പത്നി കടന്നു വന്നിട്ട് ധ്രുവൻ്റെ കൈ പിടിച്ച്, മാറടാ അവിടുന്ന്, നിനക്കെന്തടാ അധികാരം, അതെൻ്റെ പുത്രനിരിക്കാനുള്ള സ്ഥലമാണ്. അപ്പൊ ഈ രാജ്ഞി, അതായത് കൊച്ചു രാജ്ഞി കാണുന്നത് രാജാവിൻ്റെ മടിത്തട്ടല്ല, സിംഹാസനാണ്. നാളെ എൻ്റെ പുത്രനിരിക്കേണ്ട സിംഹാസനത്തിലേക്കാണ് ഇവൻ നോട്ടം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീ കാണുന്നത് എന്തറിയോ? ഈ കുട്ടിയല്ല അവിടെ വന്നിരിക്കുന്നത്, കുട്ടിയെ അവിടെ ഇരിക്കാൻ പ്രേരണ കൊടുക്കുന്ന ഇവൻ്റെ അമ്മയുണ്ടല്ലോ, അവൾ എൻ്റെ പുത്രന് കിട്ടേണ്ട സ്ഥാനം തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മകനെ ഉപയോഗിക്കുകയാണ്. നോക്കൂ, നിങ്ങൾ ഇല്ലാത്ത ചിന്തകൾ ചിന്തിക്കുകയാണ്. കുട്ടി കളിക്കാൻ വേണ്ടി അച്ഛൻ്റെ മടി കയറിയെന്ന് ചിന്തിച്ചാൽ മതി, അത് ചിന്തിച്ചില്ല. അവളുടെ കുരുട്ട് ബുദ്ധിയാണ്. അവളുടെ മകന് അധികാരം കിട്ടണം. ആ മകനെ അധികാരത്തിൽ ഉറപ്പിക്കാൻ ഇപ്പോഴേ ശ്രമിക്കുകയാണ്, വളം വയ്ക്കുകയാണ്. അവൾ വിട്ടുകൊടുക്കില്ല. ആ കുട്ടിയെ പിടിച്ച് വലിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ നിനക്ക് ആ അച്ഛൻ്റെ മടിയിലിരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലേ നീ മരിച്ച് എൻ്റെ കുഞ്ഞായി വരണം. അസത്തിന്റെ മകനായിട്ടിരിക്കുന്നിടത്തോളം കാലം സാധ്യല്ല, മനസ്സിൽ വെച്ചാൽ മതി. കുട്ടി അങ്ങോട്ട് വളരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ അങ്ങോട്ട് വിഷം വേദന വല്ലാതെ അങ്ങോട്ട് ക്രൂരമായിട്ട് വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് കുട്ടിയെ മാനസികമായിട്ട് തകർത്തു, തളർത്തി. കുട്ടി അങ്ങോട്ട് പൊട്ടി പൊട്ടി കരഞ്ഞു. പോയി ചാവണം, നിനക്കെന്ത് യോഗ്യതയുള്ളത്, നീ ആരെന്ന് വെച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്, ആരോട് പറഞ്ഞിട്ടാണ് അവിടെ ഇരിക്കുന്നത്? അപ്പം തൻ്റെ അച്ഛൻ തൻ്റെ ആരുമല്ലാത്തൊരവസ്ഥയായി പോയി കുട്ടിക്ക്, നിസ്സഹായനായിപ്പോയി. എല്ലാം കൈവിട്ടു പോയ നിൽക്കുന്ന കാലിൻ്റെ ചുവട്ടിലെ മണ്ണ് ചോർന്നു പോയാൽ എങ്ങനെ ഉണ്ടാവും? അതുപോലൊരവസ്ഥ. കുട്ടി പൊട്ടി കരഞ്ഞ് തിരിച്ച് അമ്മയുടെ അടുത്ത് ചെന്ന് കെട്ടിപ്പിടിച്ച് കരയാണ്, പൊട്ടി പൊട്ടി കരയാണ്. കാരണം കുട്ടിക്കൊരു സമാധാനമില്ല. അത്ര ക്രൂരമായ വാക്കുകളാണ് ഈ സുരുചി ഉപയോഗിച്ചത്.
സുനീതിയുടെ അടുത്തെത്തിയതും സുനീതി കുട്ടിയുടെ തലയിൽ അങ്ങനെ തലോടിക്കൊണ്ട് വിരലുകളൊക്കെ തലമുടിയുടെ ഉള്ളിലൂടെ അങ്ങനെ ചേർത്ത് കോർത്തങ്ങനെ തലോടിക്കൊണ്ട് കുട്ടിയുടെ പുറത്ത് തട്ടി കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് ആ കുട്ടിയോട് പറയുന്ന വരികൾ ശ്രീമദ് ഭാഗവതത്തിൽ 4-ാം സ്കന്ധത്തിൽ നിങ്ങൾ വായിക്കണം, 8-ാം അധ്യായത്തിൽ. ആ കുട്ടിയോട് പറയുന്നത് ആതിഷ്ഠതത്താത വിമത്സരത്വം ഉക്തം സമത്രാഭിയതവെളീകം ആരാധയാദുക്ഷജപാദപത്മം യതീച്ഛസേ അത്യാസനമുത്തമോ യഥാ. ഉണ്ണി, ഒരു കാര്യം നീ മനസ്സിലാക്കുക, ഒറ്റ കാര്യം. ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിലേ ആർക്കും എവിടെയും ഒന്ന് സ്ഥാനം പിടിക്കാൻ പറ്റുള്ളൂ. ഈശ്വരാനുഗ്രഹമില്ലെങ്കിൽ കണ്ടു കണ്ടങ്ങിരിക്കുന്ന നേരത്ത് കണ്ടില്ലെന്നോ വരുത്തുന്നതും ഭവാൻ. ഒരു ഗുരുത്വം വേണം കുട്ടി, അനുഗ്രഹം വേണം. അപ്പം നമ്മൾ എവിടെ ഇരിക്കണമെന്ന് തീരുമാനിക്കുന്നതൊക്കെ ഒരു ദൈവനിശ്ചയമാണ് കുട്ടി. ആ ഈശ്വരീയമായ ശക്തിയും അനുഗ്രഹവും നേടിയാൽ കുട്ടി ഭഗവാനാണ് തീരുമാനിക്കുക നിന്നെ എവിടെ ഇരുത്തേണ്ടതെന്ന്. ഭഗവാൻ അവിടെ എത്തിച്ചിരിക്കും. കാരണം അത്രയും ഭഗവാൻ നിന്നെ കൈവിടുകയില്ല, എനിക്കുറപ്പാണ്. അപ്പം അതുകൊണ്ട് നീ നിന്റെ ചെറിയമ്മ എന്തു പറഞ്ഞു എന്ന് പറഞ്ഞ് കരയല്ല വേണ്ടത്. നിനക്ക് ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവണം, ശക്തി ഉണ്ടാവണം. ആ ഒരൊറ്റ ചിന്ത കൊണ്ട് ഭഗവാൻ എന്നെ എത്ര ഉയർത്തണോ അത്ര ഉയർത്തിയിരിക്കും, ഭഗവാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊള്ളും, ഭഗവാൻ എന്നെ അത്രയും ശ്രേഷ്ഠനാക്കും എന്ന് മനസ്സിൽ ഉറപ്പിച്ച് ഭഗവാൻ അങ്ങോട്ട് വിട്ടുകൊടുക്കൂ കുട്ടി, ഭഗവാനിലങ്ങോട്ട് മനസ്സുറപ്പിക്കൂ. അപ്പം ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്ന കുട്ടിയായിരുന്നു അത്. ഇന്നത്തെ കുട്ടികളോട് പറഞ്ഞാൽ ഒരു പക്ഷേ കണക്ക് തന്നെ, എന്ത് ഭഗവാൻ, ആര്, ഏത് ഭഗവാൻ, കുട്ടി അറിയും അവിടെ തന്നെ പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അത് തേങ്ങാൻ തുടങ്ങും. കാരണം ആ സംസ്കാരം കുട്ടികൾക്ക് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നില്ല. ഇവിടെ കുട്ടിക്ക് ആ സംസ്കാരം ഉണ്ടായിരുന്നു. രാവിലെ നേരത്തെ എണീക്കുന്നുണ്ടാവും, അവർ ആരാധനകൾ ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ ഈ അമ്മ പറയുന്ന വാക്കുകൾ അതുപോലെ വേദവാക്യമായിട്ട് എടുക്കാൻ ആ കുട്ടിക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം ആ കുട്ടിയെ മോട്ടിവേറ്റ് ചെയ്യാൻ അമ്മയ്ക്ക് പറ്റിയിട്ടുണ്ടാവും. അപ്പം ആ കുട്ടി ആ വാക്കുകൾ അതുപോലെ എടുക്കുകയാണ് അങ്ങോട്ട്. ഈശ്വരാനുഗ്രഹം, ഈശ്വര ശക്തി ഉണ്ടെങ്കിൽ എന്താണ് അസാധ്യമായിട്ടുള്ളത്, എന്താണ് എനിക്ക് നേടിയെടുക്കാൻ പ്രയാസമുള്ളത്, ഈശ്വരാനുഗ്രഹം മാത്രമേ മതി, അതിന് ഞാൻ തപസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് കുട്ടി പുണ്യം മധുവനം യത്ര ഭക്തി, ഭക്തിയുടെ നിറ സാന്നിധ്യമായ മധുവന വൃന്ദാവനം എത്ര ഭക്തിർ നൃത്യതി, എവിടെയാണോ ഭക്തി നൃത്തം ചെയ്യുന്നത് ആ വൃന്ദാവനത്തിലേക്കാണ് കുട്ടി പോകുന്നത്.
പിന്നെ അവിടെ ഇരുന്ന് തപസ് ചെയ്യുന്നതും കുട്ടി ഭഗവാനെ പ്രത്യക്ഷമായി കാണുന്നതും ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ധ്രുവനക്ഷത്ര പദവിയും അതുപോലെ എത്രയോ കാലം രാജ്യം ഭരിക്കാനുള്ള അർഹതയൊക്കെ കുട്ടിക്ക് കിട്ടിയ കഥകളൊക്കെ നമ്മൾ പിൽക്കാലത്ത് ഈ ധ്രുവകഥ തുടർന്ന് വായിക്കുമ്പോൾ കാണാൻ പറ്റും. അതായത് ധ്രുവന്റെ ജീവിതത്തിൽ പിന്നീടുണ്ടായ പരിണാമം. ഇതെന്തിനാ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ധ്രുവനെ എപ്രകാരമാണോ വലിയൊരു പ്രതിസന്ധിയിൽ നിന്ന് സുനീതി എന്ന അമ്മ കരകയറ്റിയത്, ഇതുപോലെ നമുക്ക് മാനസിക പ്രചോദനവും പ്രേരണയും പ്രോത്സാഹനവും പ്രതീക്ഷകളും കൊടുത്തുകൊണ്ട് മനസ്സിനെ തട്ടി ഉണർത്താൻ സാധിക്കുന്ന ഒരു സമൂഹമായി നാം മാറിയാൽ അതിൻ്റെ പേരാണ് ജ്ഞാനാഗ്നിനാ സർവകർമാണി ഭസ്മസാത് കുരുതേ. ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് നമുക്ക് മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള വിഷമ, വേദന, ദുഃഖം, പ്രയാസം, അതുപോലെ പല ദൗർബല്യങ്ങൾ, ഡിപ്രഷൻ തുടങ്ങിയ പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് ഭസ്മസാത് കുരുതേ, ഭസ്മമാക്കി തീർക്കാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ ആ ചിന്തകളുടെ പിടിയിൽ നിന്നും നമുക്ക് എന്നേക്കുമായി മോചിതരാവാൻ പറ്റും. പിങ്ങനെ നമ്മളെ സ്വതന്ത്രരാക്കുന്ന, മാനസിക തലത്തിൽ നമ്മുടെ ചിന്തകളുടെ പിടിയിൽ നിന്നും മുക്തരാക്കുന്ന ഈ ശ്രേഷ്ഠമായ ഒരു മാർഗം, അതിൻ്റെ പേരാണ് ജ്ഞാനാഗ്നി. ഈ മാർഗത്തിലൂടെ പോയാൽ ജീവിതം തളരുകയില്ല. അഗ്നി എപ്രകാരമാണോ കത്തി ജ്വലിച്ച് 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 ഉയരുന്നത്, അതുപോലെ നമ്മുടെ ജീവിതവും പല പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും മുന്നിൽ പകച്ചു നിൽക്കാതെ തളരാതെ അത് ഉയർന്നു ഉയർന്നു വരും. ഈ കാര്യത്തിൽ സംശയം വേണ്ട. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ശ്രേഷ്ഠമാക്കാനാണ് കൃഷ്ണൻ ഈ ഒരു ഭാഗം നമുക്ക് പറഞ്ഞു തരുന്നത്. നാലാം അധ്യായത്തിലെ ആ ജ്ഞാനാഗ്നി എന്ന വാക്കിനെ ഒന്നുകൂടി നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായി നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.